റോട്ടറി ക്ലബ്ബ് ഓഫ് കൊടുങ്ങല്ലൂർ Indian dental association Kodungallur മേഖല ശൃംഗപുരം എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി സൗജന്യ ദന്ത പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. Camp coordinator doctor Arjun Prakash, doctor Deepa Arjun, doctor Shimna Sageer, doctor Haripriya Amit, doctor Ranju Anil, doctor Berin എന്നിവർക്കൊപ്പം rotary club president T L Sathyan, secretary M A Joshi, T C Bose, K P Premnath, K A Raveendran Nair, major general P Vivekanandan, T Rajan എന്നിവർ ക്യാമ്പിന് നേതൃത്വം കൊടുത്തു.
റോട്ടറി ക്ലബ്ബും ഐഡിയയും കൂടെ സംയുക്തമായിട്ടാണ് വിദ്യാർത്ഥികൾക്കായിട്ട് ഒരു ഡെന്റൽ ക്യാമ്പ് നടത്തിയിട്ടുള്ളത്. ഉം കുട്ടികൾക്ക് ഇപ്പോൾ പലതരം ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ കഴിച്ചിട്ട് വായിൽ പല്ലിനൊക്കെ വളരെയധികം കംപ്ലയിൻസ് ഒക്കെ ഉള്ളൊരു കാലഘട്ടമാണ്. അപ്പോൾ ഇവിടെ പരിശോധിച്ച പിള്ളേർക്ക് തന്നെ പലവരുടെയും പല്ലിനൊക്കെ പോടുകളും ആം, കേടുപാടുകളൊക്കെ ഉണ്ട്. അതിനുള്ള മരുന്നുകളൊക്കെ കുറിച്ച് കൊടുക്കുകയും അത്യാവശ്യം ആ പല്ലുകൾക്ക് വേണ്ട ചികിത്സയ്ക്ക് വേണ്ട പേസ്റ്റുകളും മറ്റും മരുന്നുകളും ഇവിടെ കൊടുക്കാവുന്നതാണ് കൊടുത്തിട്ടുണ്ട്. അല്ലാതെ കാണുന്ന കുട്ടികൾക്കുള്ള ആ ബുദ്ധിമുട്ട്, പല്ലിനുള്ള ബുദ്ധിമുട്ടുകളുള്ള കാര്യങ്ങൾ കുറിപ്പടി അവരുടെ വീടുകളിലേക്ക് കൊടുത്തയച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ ഈ എൽ പി സ്കൂളിൽ നമ്മൾ മധുരം അല്ല വായനക്കളരി എന്നുള്ളൊരു ഇതിൽ പത്രം കൊടുക്കാനുള്ള ഒരു ഏർപ്പാടും കൂടെ ഇന്ന് ഈ കൂട്ടത്തിൽ കൂടെ നടത്തിയിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ ഒരു റോട്ടറി ക്ലബ്ബ് കൊടുങ്ങല്ലൂരിന്റെ ഒരു അഡോപ്റ്റഡ് സ്കൂളാണ്. ഇനി ഇരുപത്തെട്ടാം തീയതി L P, U P, high school വിഭാഗങ്ങൾക്ക് ഉള്ള വിദ്യാർത്ഥികൾക്കുള്ളൊരു ചിത്രരചനാ മത്സരവും നമ്മൾ ഈ സ്കൂളിലും റോട്ടറിയായിട്ടും സംഘടിപ്പിച്ചിട്ടുണ്ട്.